സ്വർണം കട്ടവനാരപ്പ, സഖാക്കളാണേ അയ്യപ്പ, പോറ്റിയെ കേറ്റിയെ സ്വർണം ചെമ്പായി മാറ്റിയേ. ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീണ്ടും നമ്മുടെ ശബരിമലയിലെ സ്വർണത്തിൻ്റെ കേസ് വീണ്ടും വന്നിരിക്കുകയാണ്. പോറ്റി, ഉണ്ണികൃഷ്ണൻ പോറ്റി, പുള്ളിയായിട്ട് ബന്ധമുള്ളവരെല്ലാവരെയും പൊക്കുന്നുണ്ട്. അതിലിപ്പോൾ വന്ന് പെട്ടിരിക്കുന്നത് കടകംപള്ളി സുരേന്ദ്രൻ. പുള്ളിക്കാരനുമായിട്ട്, അതായത് ഈ കടകംപള്ളിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിലുള്ള കുറേയധികം ഫോട്ടോസ് ഇപ്പോൾ പുറത്ത് വരുന്നുണ്ട്. അതിലൊക്കെ നമ്മുടെ കടകംപള്ളി സുരേന്ദ്രൻ സാറിന് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. എന്തായാലും നമുക്ക് പുള്ളിക്കാരൻ്റെ വിശദീകരണം ഒന്ന് കേൾക്കാം.
ഞാൻ സ്വകാര്യമായിട്ട് പോയിട്ടുള്ളതല്ല, രഹസ്യമായിട്ട് പോയിട്ടുള്ളതല്ല. ഞാൻ മന്ത്രി എന്നുള്ള നിലയിൽ മന്ത്രി സഞ്ചരിക്കുന്ന വാഹനത്തിൽ എന്റെ ഗൺമാനോടൊപ്പം പോയിട്ടുള്ളതാണ്. എനിക്ക് ആ സന്ദർഭത്തിൽ മൂന്ന് ഗൺമാന്മാരുണ്ടായിരുന്നു. ഞാൻ മൂന്ന് പേരോടും ചോദിച്ചു, ഈ ഒരു പ്രാവശ്യം പോയി ഒന്നിലധികം പ്രാവശ്യം യഥാർത്ഥത്തിൽ പോയിട്ടുണ്ടെങ്കിൽ പോയിട്ടെന്ന് പറയാൻ എനിക്കെന്ത് മടി? എനിക്കൊരു ഞാൻ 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 പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഒരു പ്രാവശ്യം പോയത് ഒന്നിലധികം പ്രാവശ്യം പോയിട്ടുണ്ടെങ്കിൽ പോയിട്ടെന്ന് പറയുന്നതിൽ എനിക്കൊരു മടിയുമില്ല. ഞാൻ എന്റെ ഗൺമാന്മാരോട് ചോദിച്ചു, എനിക്കിനി ഓർമ്മ പ്രശ്നം വന്നിട്ടുള്ളതാണ് സംശയം. അവർ പറഞ്ഞു, അവർ മൂന്ന് പേരോടും ഞാൻ ചോദിച്ചു. അതിൽ സാബു എന്ന് പറയുന്നതായിട്ടുള്ള ഗൺമാനായിരുന്നു ആ ദിവസം എന്നോടൊപ്പം അവിടെ ഉണ്ടായിരുന്നത്. അദ്ദേഹം പറഞ്ഞു ഒരു പ്രാവശ്യം പോയിട്ട് അവിടെ എന്തൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. ഞാൻ ഇന്നലെ പറഞ്ഞത് ഒരു ഫംഗ്ഷന്റെ കാര്യം ഞാൻ പറഞ്ഞു. കൃത്യമായിട്ട് ഞാൻ പറഞ്ഞു, എനിക്ക് കൃത്യമായിട്ടുള്ള ബോധ്യമില്ല, ഏതൊരു കുട്ടിയുടെ ഫംഗ്ഷൻ ആണെന്നാണ് ഞാൻ ധരിച്ചതെന്നാണ് ഞാൻ പറഞ്ഞത്. കുട്ടിയുടെ ഫംഗ്ഷൻ അല്ല, അവിടുത്തെ അപ്പൂപ്പന്റെ, കുട്ടിയുടെ അപ്പൂപ്പന്റെ, അല്ലെന്നുണ്ടെങ്കിൽ പോറ്റിയുടെ അച്ഛന്റെ, അച്ഛൻ പോറ്റിയുടെ എന്തോ തരത്തിലുള്ള ഒന്നുകിൽ സപ്തതിയാകാം, അല്ലെങ്കിൽ എൺപത്തിനാല് വയസ്സാകാം, അല്ലെങ്കിൽ നവതിയാകാം, എനിക്ക് അതും കൃത്യമായിട്ട് അറിയാല. ആ ഫംഗ്ഷന് വേണ്ടിയിട്ടാണ് പോയത്. ആ സന്ദർഭത്തിൽ ഫംഗ്ഷൻ കഴിഞ്ഞിട്ടാണ് ഞാൻ എത്തുന്നത്. ഞാൻ ഒരു ഉപഹാരം കൊടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്, ഫ്രൂട്ട്സ് ഒക്കെ അടങ്ങുന്നതായിട്ടുള്ള സാധനമാണ്. ഞാനതൊന്നും മേടിച്ചോണ്ട് പോയിട്ടുള്ളതല്ല, അവിടെ വാങ്ങി വെച്ചിരുന്നത് ഞാൻ എടുത്തു കൊടുത്തതായിരിക്കാനാണ് സാധ്യത.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം പറഞ്ഞു വരുമ്പോൾ ആരും ആരും തെറ്റ് ചെയ്തവരില്ല. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന പുള്ളിക്കാരനെ എടുത്ത് നല്ല രണ്ട് ഇടി കൊടുക്കുവാണെങ്കിൽ ഇതിൻ്റെ പുറകിൽ ആരൊക്കെയുണ്ട്, ഇതിൻ്റെ വമ്പൻ ആരാണ് എന്നൊക്കെയുള്ളത് തത്ത പറയുന്ന പോലെ അവൻ പറയത്തില്ലേ? എന്തുകൊണ്ട് ഈ പറയുന്ന പോലീസുകാർ ആ ഒരു വഴി പ്രയോഗിക്കുന്നില്ല? എന്തായാലും കൊള്ളാം, കടകംപള്ളി സുരേന്ദ്രൻ സാറ് മൊത്തത്തിൽ പെട്ടിരിക്കുകയാണ്.
കടകംപള്ളി സുരേന്ദ്രനും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിലുള്ള ബന്ധം സൂചിപ്പിക്കുന്ന കൂടുതൽ ഫോട്ടോകൾ പുറത്ത്. പോറ്റിയുടെ വീട്ടിൽ പോയത് കൊച്ചുകുട്ടിയുടെ ചടങ്ങിനല്ല, പോറ്റിയുടെ അച്ഛനുമായി ബന്ധപ്പെട്ട പരിപാടിക്കാണെന്നാണ് കടകംപള്ളിയുടെ പുതിയ വിശദീകരണം. Sonia Gandhi Potti photo C P M ആയുധമാക്കുമ്പോൾ കളങ്കിതനാണെന്നറിഞ്ഞ ഒരാളെ സോണിയ വീട്ടിൽ കയറ്റില്ല എന്ന് പറഞ്ഞ് പാർട്ടിയെ വെട്ടിലാക്കുകയാണ് കടകംപള്ളി.
കടകംപള്ളി പോറ്റി ബന്ധത്തിൽ ഓരോ ദിവസവും പുറത്തുവരുന്നത് പുതിയ ദൃശ്യങ്ങൾ. പോറ്റിയുടെ അച്ഛനൊപ്പം വീട്ടിലെ ചടങ്ങിൽ കടകംപള്ളി പങ്കെടുക്കുന്ന ഫോട്ടോയാണ് പുതിയ ചർച്ച. ഉപഹാരങ്ങൾ കൈമാറുന്നതുമുണ്ട് ചിത്രത്തിൽ. സി പി എം പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാമും ഒപ്പമുണ്ട്. പോറ്റിയുടെ ഗൃഹസന്ദർശനത്തിൽ ഇന്നലെ പറഞ്ഞതല്ല ഇന്നത്തെ കടകംപള്ളിയുടെ വിശദീകരണം.
ഞാൻ ഇന്നലെ പറഞ്ഞത് ഒരു ഫംഗ്ഷന്റെ കാര്യം ഞാൻ പറഞ്ഞു. കൃത്യമായിട്ട് ഞാൻ പറഞ്ഞു, എനിക്ക് കൃത്യമായിട്ടുള്ള ബോധ്യമില്ല, ഏതൊരു കുട്ടിയുടെ ഫംഗ്ഷൻ ആണെന്നാണ് ഞാൻ ധരിച്ചതെന്നാണ് ഞാൻ പറഞ്ഞത്.
കുട്ടിയുടെ ഫംഗ്ഷൻ അല്ല, അവിടുത്തെ അപ്പൂപ്പന്റെ, കുട്ടിയുടെ അപ്പൂപ്പന്റെ അല്ലെന്നുണ്ടെങ്കിൽ പോറ്റിയുടെ അ- ആ- ആ- അച്ഛന്റെ പോ- അച്ഛൻ പോറ്റിയുടെ എന്തോ തരത്തിലോ ഒന്നുകിൽ സപ്തതിയാകാം, അല്ലെങ്കിൽ എൺപത്തിനാല് വയസ്സാകാം, അല്ലെങ്കിൽ നവതിയാകാം. എനിക്ക് അതും കൃത്യമായിട്ട് അറിയാല. ആ ഫംഗ്ഷന് വേണ്ടിയിട്ടാണ് പോയത്. ഫ- ആ സ- സന്ദർഭത്തിൽ ഫംഗ്ഷൻ കഴിഞ്ഞിട്ടാണ് ഞാൻ എത്തുന്നത്. ഞാൻ ഒരു ഉപഹാരം കൊടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഫ്രൂട്ട്സ് ഒക്കെ അടങ്ങുന്നതായിട്ടുള്ള സാധനമാണ്. ഞാനതൊന്നും മേടിച്ചോണ്ട് പോയിട്ടുള്ളതല്ല. അവിടെ വാങ്ങി വെച്ചിരുന്നത് ഞാൻ എടുത്ത് കൊടുത്തതായിരിക്കാനാണ് സാധ്യത.
ബംഗളൂരുവിൽ പോറ്റിക്കൊപ്പമുള്ള ചിത്രത്തിൽ ഇതുവരെ ഒഴിഞ്ഞുമാറിയിരുന്നു കടകംപള്ളി. മലയാളി സമാജത്തിന്റെ പരിപാടിയാണെന്ന് ഇന്ന് വിശദീകരണം. പോറ്റിയുമായുള്ള പരിചയത്തിൽ പല ദിവസങ്ങളിൽ പലതാണ് കടകംപള്ളിയുടെ വിശദീകരണങ്ങൾ. ഫോട്ടോകളിൽ കാര്യമില്ലെന്ന് പറഞ്ഞ് തനിക്ക് പ്രതിരോധം തീർക്കുന്ന കടകംപള്ളി സമാനാനുകൂല്യം സോണിയാഗാന്ധിക്ക് കൂടി നൽകിയതോടെ സി പി എമ്മും കുടുങ്ങി.
ക- സോണിയാഗാന്ധി കളങ്കിതനായിട്ടുള്ള ഒരു വ്യക്തിയെ വിളിച്ച് വീട്ടിൽ കയറ്റുമെന്ന് വിചാരിക്കേണ്ട കാര്യം എനിക്കെന്താ? ഇനി കളങ്കിതനായിട്ടുള്ള ഒരു കാര്യം ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഞാനും അദ്ദേഹവുമായിട്ട് അടുക്കുമായിരുന്നില്ല.
സ്വർണ്ണക്കൊള്ളയിൽ കോൺഗ്രസിനെതിരെ മുഖ്യമന്ത്രി അടക്കം ഉയർത്തുന്നത് സോണിയ പോറ്റി ഫോട്ടോ. കനത്ത സുരക്ഷയുള്ള ടെൻജൻപത്തിൽ പോറ്റി എത്തിയതിനെ ഇന്ന് നിയമസഭയിലടക്കം മന്ത്രിമാർ സംശയിക്കുമ്പോൾ ആ ആയുധം നിർവീര്യമാക്കുന്നു കടകംപള്ളി.
എന്തായാലും ഒരു ഫോട്ടോയൊന്നും അല്ല പുറത്തു വരുന്ന, ഒരുപാട് ഫോട്ടോസ് നമ്മുടെ കടകംപള്ളി സുരേന്ദ്രനും അതുപോലെ ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിലുള്ള ഒരുമിച്ചിരിക്കുന്ന ഫോട്ടോസൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഒരു ബന്ധമില്ലാതെ ഇങ്ങനെ ഒരുപാട് ഫോട്ടോസ് പുറത്ത് വരുമോ? എന്തായാലും കൊള്ളാം കേട്ടോ. ഞാൻ ഇപ്പോഴും പറയുന്നു, ഇവരെയൊക്കെ ഉണ്ടല്ലോ കസ്റ്റഡിയിലെടുത്ത് നല്ല ഇട്ടി കൊടുത്തു കഴിഞ്ഞാൽ ഒരു പക്ഷേ സത്യം തുറന്നു പറയും. നാണമുണ്ടോ? അമ്പലത്തിലെ ദൈവത്തിൻ്റെ സ്വർണം കട്ട് മുടിപ്പിച്ചിട്ട് ഇപ്പോൾ ആരും ആരും തെറ്റ് ചെയ്തവരില്ല. എന്തുകൊണ്ട് ഈ ഒരു കേസൊന്നും പോലീസ് വേണ്ട രീതിയിൽ അന്വേഷിക്കുന്നില്ല? അല്ലെങ്കിൽ ഇതിൻ്റെ അന്വേഷണ സംഘം എന്തുകൊണ്ട് വേണ്ട രീതിയിൽ അന്വേഷിക്കുന്നില്ല? ഓ, പ്രതിസ്ഥാനത്ത് സഖാക്കളായതുകൊണ്ടായിരിക്കണം. എന്തായാലും നമ്മളൊക്കെ വളരെയധികം പരിഭാവനമായിട്ട് കാണുന്ന ഒരു സ്ഥലമാണ് ശബരിമല. എത്രയോ ലക്ഷക്കണക്കിന് ആൾക്കാരാണ് അവിടെ എത്തുന്നത്, അയ്യപ്പനെ കാണാനും അയ്യപ്പൻ്റെ ദർശനം കിട്ടാനും ഒക്കെ അവിടെ എത്തുന്നത്. ആ അവിടുത്തെ സ്വർണം അവിടെ സംരക്ഷിക്കേണ്ട ആൾക്കാർ തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയും തന്ത്രിയും ഒക്കെ ചേർന്ന് കട്ടുമുടിപ്പിക്കുന്നു. അതിന് കൂട്ടായിട്ട് അതിൻ്റെ യജമാനന്മാരായിട്ട് സഖാക്കൾ നിൽക്കുന്നു. എന്താ ഇതിനൊക്കെ പറയേണ്ടത്? ഇതിൻ്റെ തലപ്പത്ത് ആരാണ്? ഇവരുടെയൊക്കെ രാജാവ് ആരാണ്? അതാണ് നമുക്കറിയേണ്ടത്. ആരൊക്കെയാണ് ഇതിൻ്റെ പങ്ക് പറ്റിയിരിക്കുന്നത്? അയ്യപ്പൻ്റെ സ്വർണം കട്ടവൻ ആരാണെങ്കിലും അത് ഏത് ഏത് സഖാക്കന്മാരായാലും അവനെയൊക്കെ പുറത്തു കൊണ്ടുവരണം. ഇപ്പോൾ രണ്ട് പാർട്ടിക്കാർ അങ്ങും ഇങ്ങും ചെളി വാരി എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സോണിയാഗാന്ധിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയും കൂടെ നിൽക്കുന്ന ഫോട്ടോയുണ്ട്. അപ്പോൾ അവരാണ് ഇതിൻ്റെ പുറകിലെന്ന് പറയുന്നു. നമുക്കിതിപ്പോൾ ആരാണെങ്കിലും സത്യം അറിയണം. ഇത് ആരൊക്കെ ഇതിൻ്റെ പങ്ക് പറ്റിയിട്ടുണ്ട്, ആരൊക്കെയാണ് ഈ കൊള്ള നടത്തിയിരിക്കുന്നത്, അയ്യപ്പൻ്റെ സ്വർണം കട്ടുമുടിപ്പിച്ചത് ആരാണെങ്കിലും അവനെയൊക്കെ പുറത്ത് കൊണ്ടുവരണം.
ശബരിമല സ്വർണ്ണക്കൊള്ളയുമായിട്ട് ഞങ്ങൾ ഉയർത്തിയ എല്ലാ കാര്യങ്ങളും ശരിയാണ്. ഇപ്പോൾ ഒരു വാജി വാഹനം വെച്ചുകൊണ്ട് യു ഡി എഫിനെ പെടുത്താൻ വേണ്ടി നോക്കി. അപ്പോൾ ഹൈക്കോടതിയുടെ അയച്ച അഭിഭാഷക സാന്നി അഭിഭാഷക കമ്മീഷന്റെ സാന്നിധ്യത്തിലാണ് വാജി വാഹനം നൽകിയതെന്നും അത് ഹൈക്കോടതി ശരിവെച്ചെന്നുള്ള പഴയ ഉത്തരവ് പുറത്തു വന്നു. അപ്പോൾ എങ്ങനെയെങ്കിലും യു ഡി എഫിനെയും കൂടി ഇതിൻ്റെ അകത്തേക്ക് കണക്ട് ചെയ്യാൻ വേണ്ടി നോക്കുകയാണ്. ഈ സ്വർണ്ണക്കൊള്ളക്കാരെ മുഴുവൻ സംരക്ഷിക്കുകയാണ്.
മൂന്ന് പ്രധാനപ്പെട്ട നേതാക്കന്മാർ ജയിലിലാണ്, ബാക്കിയുള്ളവർ ക്യൂവിൽ നിൽക്കുകയാണ്. എന്നിട്ട് അവരെല്ലാം പ്രൊട്ടക്ട് ചെയ്യുകയും അവർക്ക് കുട പിടിച്ചു കൊടുക്കുകയും ചെയ്യുന്ന സമീപനമാണ് ഗവൺമെന്റിന്റെ. കൊള്ളക്കാർക്ക്, സ്വർണ്ണ കൊള്ളക്കാർക്ക്, ക്രിമിനലുകൾക്ക് ആശാവർക്കർമാരെ കണ്ണീരോടെ പറഞ്ഞയച്ചു. എന്നിട്ട് തടവുകാരുടെ വേതനത്തിന് ഒരു കുഴപ്പമില്ല. അതൊക്കെ അറിയാം.
S I T S I ടിയുടെ പരിശോധനയെ സ്വാഗതം ചെയ്യുക പ്രതിപക്ഷം അല്ലേ?
തീർച്ചയായിട്ടും ചെയ്യട്ടെ, അവർ ചെയ്യട്ടെ. അവർ ഹൈക്കോടതി നിയമിച്ചിരിക്കുന്ന സംവിധാനമാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് അവരുടെ മീതെ പരമാവധി സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. അതിനെ അതിജീവിച്ച് യഥാർത്ഥ കുറ്റവാളികളെ നിയമത്തിന്റെ മുന്നിൽ അവർ കൊണ്ടുവരട്ടെ.
എന്തായാലും ഇദ്ദേഹം ഈ പറഞ്ഞതിനോട് യോജിക്കുന്നു. കാരണം ഇതിൻ്റെ അന്വേഷണവും കാര്യങ്ങളൊക്കെ നടക്കട്ടെ. അത് തെറ്റ് ചെയ്തവരാരാണെങ്കിലും താമസിയാതെ അത് പുറത്ത് വരിക തന്നെ ചെയ്യും. അപ്പം നമുക്കറിയാം സഖാക്കളാണോ അതോ വേറെ ആരെങ്കിലും ആണോ ഇതിൻ്റെയൊക്കെ പിന്നിൽ കളിച്ചതെന്ന്. എന്തായാലും ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ചെളി വാരി എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സഖാക്കൾ എറിയുന്നു, തിരിച്ച് യു ഡി എഫ് അങ്ങോട്ട് എറിയുന്നു. ഇന്ന് നിയമസഭയിൽ ഇതിൻ്റെ പേരിൽ ഭയങ്കര ബഹളമായിരുന്നു. ഒരു കൂട്ടർ പാടുന്നു സ്വർണം കെട്ടവനാരപ്പ സഖാക്കളാണേ അയ്യപ്പ. അപ്പം മറ്റവർ പാടുന്നു സ്വർണം കെട്ടത് സോണിയാഗാന്ധിയും കൂട്ടരുമാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ബഹളമൊക്കെ ആയിരുന്നു. ഞങ്ങൾക്ക് ജനങ്ങൾക്ക് അറിയേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ യഥാർത്ഥ കുറ്റവാളികൾ ആര് ആര് എന്നാണ് നമുക്കറിയേണ്ടത്. പരിപാവനമായ ആ ഒരു സ്ഥലമാണ് ശബരിമല. അവിടുത്തെ അയ്യപ്പൻ്റെ സ്വർണം കട്ടുമുടിപ്പിച്ചത് ഏതവനാണെങ്കിലും അവനെയൊക്കെ പുറത്ത് കൊണ്ടുവരണം. തക്കതായ ശിക്ഷ അവനൊക്കെ കിട്ടുക തന്നെ വേണം.